ഹലോ, ഇന്ന് എന്റെ കയ്യിലുള്ളത് ഞാൻ ഒരു തവണ ഇട്ടിട്ട് എനിക്ക് ഒരുപാട് compliments കിട്ടിയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഫ്രം മിന്ത്ര. ഇതൊരു ഫുൾ ലെങ്ത് ഡ്രസ്സാണ് കേട്ടോ, വൺ പീസ് ഡ്രസ്സാണ്. ഓക്കെ, ഇതിന്റെ കൂടെ ഞാൻ ആക്ച്വലി പെയർ ചെയ്തത് അന്ന് ഒരു അടിപൊളി ഡിസൈനർ ദുപ്പട്ട ഷോളാണ് ഞാൻ സ്റ്റൈൽ ചെയ്തത് കേട്ടോ. എന്റെ കയ്യിൽ ഇപ്പം ഇല്ല, നാട്ടിലാണ്. അപ്പൊ ഇതിനെ കുറിച്ച് പറഞ്ഞു തന്നാല് ഇതിന്റെ കളറ്, അതുപോലെ തന്നെ ക്യാമറയിൽ കുറച്ചൊരു ലൈറ്റ് ആയിട്ട് കാണുന്നത്, പക്ഷെ ഇതൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ ആണ്. സിമ്പിൾ ആയിട്ടുള്ള വർക്കാ. ഇതിന്റെ നെക്കും പിന്നെ ഈ ബാക്കിലെ ഈ പാറ്റേൺ, ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. എന്റെ വാട്സപ്പിലുള്ള കോണ്ടാക്ട്സ് എത്ര പേരുണ്ടോ അതൊരു 100 പേരെങ്കിലും സത്യമായിട്ടും ഇതിന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ എല്ലാവർക്കും വാട്സപ്പിൽ ലിങ്ക് അന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്റെ ലിങ്ക് ഇല്ല, നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ, കാരണം എന്റെ കയ്യിൽ മിന്ത്ര ഇല്ല അപ്പോ. ഓക്കെ, സോ ഇതൊരു നോക്കൂ, ഇത് ലൈനിങ് ഇല്ല കേട്ടോ കൈന്റെ മേലെ, പക്ഷെ നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇത് ഞാനൊരു പാർട്ടിക്കാണ് അന്ന് സ്റ്റൈൽ ചെയ്ത്. അപ്പോൾ ഇതിന്റെ കൂടെ ഇത് ഗോൾഡ് ബീഡ്സ് ഒക്കെ ആയ കാരണം നമുക്ക് ഗോൾഡ് ജ്വല്ലറീസ് ഒക്കെ വെച്ചിട്ട് കാണാം. ഇതിന്റെ കഴുത്ത് കുറച്ച് ഡീപ്പ് നെക്കാണ് കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്, ഇത്ര പോലെ ഉണ്ട്. നമ്മുടെ ക്ലീവേജിന്റെ ലൈൻ ഇങ്ങനെ കാണും. ഞാനൊരു ഗോൾഡ് നെക്ലേസ് പിന്നെ എല്ലാം ഗോൾഡിന്റെ ജ്വല്ലറിയാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സോ ഒരു റിങ്, ഒരു ബ്രേസ്ലെറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, മുടിയാണ് കുറച്ച് മുടിയുള്ളൂ, പക്ഷെ അത് എങ്ങനെ കെട്ടണം എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. സോ ഇതാണ് നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് കേട്ടോ. ഓക്കെ, ഫുൾ ലെങ്ത് ആണ്, you can see. നല്ലൊരു ഹീൽസും കൂടെ ഇട്ടാൽ പക്കായിരിക്കും. ഞാൻ ഇതിന്റെ ഉള്ളിൽ ഒരു നീ ലെങ്ത് വരുന്ന ഒരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.